ഇതാ വരുന്നു ട്രെയിനിലും ഇനി ബാങ്കിംഗ് സേവനം. മുംബൈ മൻമദ് പഞ്ചവടി എക്സ്പ്രസിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ എ ടി എം സ്ഥാപിച്ചിരിക്കുകയാണ് സെൻട്രൽ റെയിൽവെ. സ്വകാര്യ ബാങ്കിന്റെ A T M A C chair car കോച്ചിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. വൈകാതെ തന്നെ യാത്രക്കാർക്ക് സേവനം ലഭ്യമാകുമെന്ന് അധികൃതർ അറിയിച്ചു. കോച്ചിന്റെ പിൻഭാഗത്തുള്ളൊരു ക്യൂബിക്കിളിലാണ് എ ടി എം സ്ഥാപിച്ചിരിക്കുന്നത്. ട്രെയിൻ നീങ്ങുമ്പോൾ സുരക്ഷ ഉറപ്പാക്കാൻ ഒരു ഷട്ടർ വാതിൽ നൽകിയിട്ടുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന എ ടി എം സേവനം വിജയിച്ചാൽ വൈകാതെ യാത്രക്കാർക്കും സേവനം ഉപയോഗപ്പെടുത്താമെന്ന് central railway public relations officer Swapnil Nila പറഞ്ഞു. മന്മദ് റെയിൽവേ വർക്ക്ഷോപ്പിലാണ് എ ടി എം സ്ഥാപിക്കുന്നതിനായി കോച്ചിൽ മാറ്റങ്ങൾ വരുത്തിയത്. മുംബൈയിലെ ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസിനും അയൽ ജില്ലയായ നാസിക് ജില്ലയിലെ മൻമദ് ജംഗ്ഷനുമിടയിൽ ദിവസേന സർവീസ് നടത്തുന്ന ട്രെയിനാണ് പഞ്ചവടി എക്സ്പ്രസ്.